ബാക്ക് Travel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മാക്കന്നൂരാണ്. നമ്മുടെ വൈഫ് ഹൗസ് ഇവിടാണ്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. ഇവിടെ കുരങ്ങുകളൊക്കെ ധാരാളമുണ്ട്. നമ്മുടെ മോനും മോളും അവരുടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട് ഇവിടെ. പ്രകൃതി ധാരാളം കുരങ്ങുകളെ നമുക്കിവിടെ കാണാൻ കഴിയും. ഞാൻ കാണിക്കാതല്ല. ഈ റബ്ബറിൻ്റെ മുകളിലൊക്കെ ധാരാളം കുരങ്ങുകളെ കാണാം. അങ്ങ് മലയുടെ ഭാഗത്തുനിന്ന് വരുന്നതാണ് ഒരുപാട് കുരങ്ങുകൾ. ഇത് വലിയ റബ്ബർ മലയാണ്, അഗാധ ഗർത്തമുള്ള വലിയ റബ്ബർ മലയാണ്. അതിന് താഴെ ഒരു കുളമുണ്ട്, ഒരിക്കലും വറ്റാത്തൊരു ചെറിയ കുളം. നമുക്ക് ആ കുളത്തിൻ്റെ അങ്ങോട്ട് പോകാം. വലിയ വലിയ ഉരുളൻ പാറ പാറക്കെട്ടുകൾ നമുക്കിവിടെ കാണാൻ കഴിയും. എവിടെ എവിടാ ഇവിടെ നമ്മൾ വന്നതാണ്. പക്ഷെ പാറകൾ ഈ പൊട്ടിക്കാൻ പറ്റത്തില്ല, അടുത്തൊക്കെ വീടുകളുള്ളതാണ്. ഈ കാണുന്നൊരു പാറയാണ്. നല്ല ശുദ്ധജലമാണ് അവിടുന്ന് ഒഴുകി വരുന്നത്. നിങ്ങൾക്ക് കാണാം, ഇങ്ങനെ ഒഴുകി ഒഴുകി ഇങ്ങനെ.
നല്ല ശുദ്ധജലമാണ്. നല്ല ശുദ്ധജലം വരുന്നതാണ്. അവിടുന്ന് ഒഴുകി വരികയാണത്. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ പ്രകൃതി മനോഹാരിതയുടെ ഒരു തെളിവ് കൂടിയാണ്. ഇവിടെ ചെറിയ ചെറിയ മീനുകളെ നിങ്ങൾക്ക് കാണാൻ പറ്റും.